ആരൊക്കെയായി പോകുന്നത്? ആമയും മുയലുമോ? ആഹാ, അപ്പം നിങ്ങളുടെ പിണക്കമൊക്കെ മാറിയോ?
പിണക്കമോ ഞങ്ങൾക്കോ? ചേട്ടനോട് ആരായി മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞു തന്നത്?
ഓട്ടമത്സരത്തിൽ മുയലിനെ തോൽപ്പിച്ചത് മുതൽ ഞാനും ഈ ആമച്ചാരുടെ ഒരു ഫാനാ.
അതെയോ, സന്തോഷം. മുയലച്ചാരെ, കുറുക്കച്ചൻ പറഞ്ഞത് കേട്ടില്ലേ? അങ്ങനെ എനിക്കും ആരാധകരായി.
ആമച്ചാരെ, എനിക്കൊരാഗ്രഹം.
എന്താഗ്രഹം?
അന്നത്തെ പോലെ ഒരു ഓട്ടമത്സരം നമുക്കിപ്പോൾ ഒന്നുകൂടി ഒന്ന് നടത്തിയാലോ?
ഇപ്പോഴോ?
ആ, ഇപ്പോ മുയല് മുന്നേ ഓടിപ്പോയാലും ആമച്ചാർക്ക് കൂട്ടിന് ഞാനുണ്ടല്ലോ. അതാകുമ്പോ എനിക്ക് ആമച്ചാരെ ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അഭിനന്ദിക്കാലോ.
വേണ്ട വേണ്ട, ആശാന്റെ ഒരു സൂത്രവും ഞങ്ങളോട് വേണ്ട. ആമച്ചാരെ, ഇത് കുറുക്കന്റെ എന്തോ ഒരു കൗശലമാണ്. വാ, നമുക്ക് പോകാം.
ശേ, സൂത്രം ഫലിച്ചില്ല. ആ, ആമയെ തിന്നാമെന്ന ആഗ്രഹം വെറുതെ ആയി. ആ.
ആമച്ചാരെ, അന്നത്തെ ഓട്ടമത്സരത്തിൽ നീ എന്നെ തോൽപ്പിച്ചതിൽ പിന്നെ എനിക്ക് ഈ കാട്ടിലിറങ്ങി നടക്കാൻ വയ്യാതെയായി.
<laughs> നിന്നെ ഞാൻ തോൽപ്പിച്ച കഥ ഈ കാട്ടിൽ മാത്രമല്ല, അങ്ങ് നാട്ടിലും പാട്ടാണ്. എല്ലാവരുടെയും ഇടയിൽ ഈ കഥ ഇപ്പോഴും സൂപ്പർ ഹിറ്റാണ്.
ആണോ? ഞാൻ കാരണം നാട്ടിലെ മുയലുകൾക്കും കൂടി നാണക്കേടായോ?
<laughs> എന്തായാലും നിനക്കൽപ്പം അഹങ്കാരമുണ്ടായിരുന്നത് ഇല്ലാതായല്ലോ.
<laughs> അഹങ്കാരമില്ലെന്നുള്ള ഒരു അഹങ്കാരവും എനിക്കില്ല. അയ്യോ ആമച്ചാരെ, ദേ ഒരു സിംഹം വരുന്നു.
അയ്യോ, സിംഹം നമ്മളെ കണ്ടെന്ന് തോന്നുന്നു.
ഇനി നമ്മൾ എന്തു ചെയ്യും?
<laughs> നമ്മൾക്കിനി ഒന്നും സിംഹത്തെ ചെയ്യാൻ പറ്റില്ല. അവൻ നമ്മളെയാ എന്തെങ്കിലും ചെയ്യുന്നത്.
ഈ സമയത്താണ് അവൻ്റെ ഒരു തമാശ.
മുയലച്ച, നിന്റെ കാര്യം പോക്ക. സിംഹം നിന്നെ തിന്നും. നിനക്ക് ജീവൻ വേണമെങ്കിൽ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ.
അപ്പോ നീയോ?
<laughs> ഞാനോ? ഞാൻ ദാ ഇതിൽ കയറി ഒളിച്ചിരിക്കും.
ആമച്ചാരേ,
<laughs>
ഇനി രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ.
<laughs> എന്തായാലും ഇന്ന് ഇരയെ ഓടിച്ചിട്ട് പിടിക്കേണ്ടി വന്നില്ല. <laughs> എടാ മുയലേ, ഇന്നത്തെ ഇര നീ തന്നെ.
അത് കൊള്ളാം. സിംഹം ചേട്ടന് വേണ്ടി ഒരു സമ്മാനം വെച്ച് കാത്തിരിക്കുന്ന എന്നോട് തന്നെ ഇത് പറയണം.
സമ്മാനമോ? നീ എന്താണീ പറയുന്നത്? ഈ പാറയാണോ നിന്റെ സമ്മാനം?
അതൊന്നും അല്ല ചേട്ടാ, ഈ പാറയുടെ അടിയിൽ ഒരു കുഴിയുണ്ട്, അതിനകത്താണ് സമ്മാനം.
എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ശബ്ദം കേട്ടു. നോക്കുമ്പോഴോ ഈ കുഴിക്കകത്തൊരു പുള്ളിമാൻ വീണ് കിടക്കുന്നു.
പുള്ളിമാനോ? എവിടെ?
ആ പുള്ളിമാൻ ഓടിപ്പോകാതിരിക്കാൻ ഞാനൊരു പാറ എടുത്തു വെച്ച് ചേട്ടനെ കാത്തിരിക്കുകയായിരുന്നു.
ഹോ, പുള്ളിമാനെ തിന്ന കാലം മറന്നു. എനിക്ക് കൊതിയാവുന്നു. നീയൊന്ന് മാറിക്കേ, ഞാൻ അവനെ തിന്നട്ടെ.
ചേട്ടാ ധൃതി പിടിക്കല്ലേ, ചേട്ടൻ ഈ പാറയിൽ അമർത്തി പിടിച്ചോ. ഞാൻ പോയി ഇവനെ കുഴിയിൽ നിന്ന് കയറ്റാനുള്ള കാട്ടുവള്ളിയുമായി ഇപ്പ വരാം.
നീ പറയുന്നത് സത്യമാണല്ലോ. ഹോ, നീ ഇനി എപ്പോ വരും?
ഇപ്പ വരാം.
വേഗം വരണേ. ഹോ, ഈ മുയൽ എവിടെയാ വള്ളിയെടുക്കാൻ പോയത്? ഈ പാറയിൽ അമർത്തി പിടിച്ച് ഹോ, എന്റെ കൈ കഴച്ചു. ഓ, അയ്യോ, ഇവിടെ കുഴിയൊന്നും കാണുന്നില്ലല്ലോ. അപ്പോ ആ മുയൽ എന്നെ പറ്റിച്ചതായിരിക്കുമല്ലേ? എടാ മുയലേ, നീ എന്നെ പറ്റിച്ചല്ലേ, പറ്റിച്ചല്ലേ?
ഏയ് ചങ്ങാതി, എന്നെ ഒന്ന് നിവർത്താമോ?
നിന്നെ സഹായിച്ചു കൂടാത്തതാണ്, നീ ഒരു ചതിയനാണ്. ഒരു ആപത്ത് വന്നപ്പോൾ എന്നെ സഹായിക്കാത്തവനാണ് നീ. ഇപ്പോൾ ഞാൻ നിന്നെ രക്ഷിക്കാം, പക്ഷേ നീയുമായി ഞാൻ നിന്നൊരു കൂട്ടുമില്ല.
ക്ഷമിക്കണം ചങ്ങാതി, ക്ഷമിക്കണം ചങ്ങാതി, ഇനിയും ഇങ്ങനെ ഉണ്ടാവില്ല, സത്യം.
പുഴയുടെ തീരത്തൊരു കല്ലിൻ്റെ മുകളിൽ നിരാശനായി ഇരിക്കുകയായിരുന്നു ഒരു കുഞ്ഞനെലി. പാവമെലി വളരെ സങ്കടത്തിലായിരുന്നു. അന്നേരം ആ വഴിയൊരു മുയലമ്മ വരികയുണ്ടായി. കുഞ്ഞനെലിയെ കണ്ട മുയലമ്മ അതിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു.
ഏയ്, എന്താ ഇവിടെ ഇങ്ങനെ നിരാശനായിരിക്കുന്നത്? ഈ കാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എലിക്കുട്ടൻ ഇവിടെയുള്ളതല്ലേ?
അല്ല മുയലമ്മേ, ഞാൻ അക്കരെ ഗ്രാമത്തിൽ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്.
അതെയോ? പിന്നെ ഈ കാട്ടിലെങ്ങനെ വന്നു?
എന്നെ ആ വീട്ടിലെ ആളുകൾ ഈ കാട്ടിൽ കൊണ്ടുവന്ന് വിട്ടു.
കഷ്ടം തന്നെ, ഇനി എന്തു ചെയ്യും?
അറിയില്ല മുയലമ്മേ, എനിക്ക് വീട്ടിൽ പോണം. എനിക്ക് എന്റെ അച്ഛനെയും അമ്മയും കാണണം.
പിന്നെ എന്തിനാ വൈകുന്നേ? വേഗം പൊയ്ക്കോ.
അയ്യോ മുയലമ്മേ, എനിക്ക് നീന്താൻ അറിയില്ല. എന്നെ എങ്ങനെയെങ്കിലും അക്കരെ എത്തിക്കാമോ?
നിന്നെപ്പോലെയാണ് ഞാനും. എനിക്കും നീന്താൻ അറിയില്ല എലിക്കുട്ടാ.
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണേ.
നീ വിഷമിക്കണ്ട, നമുക്കൊരു വഴി കണ്ടെത്താം. നീ എന്റെ ഒപ്പം വാ. നിന്റെ പേരെന്താ?
കുഞ്ഞൻ.
അങ്ങനെ നമ്മുടെ കുഞ്ഞനെലിയും മുയലമ്മയും കൂടി പുഴയുടെ തീരത്ത് നിന്ന് ഉൾക്കാട്ടിലേക്ക് നടന്നു.
നമ്മളിപ്പോൾ പോകുന്നത് ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്കാണ്. ചിങ്കൻ വിചാരിച്ചാൽ നിസ്സാരമായി കുഞ്ഞൻ അക്കരെ എത്താം.
ഇരുവരും വളരെ പ്രതീക്ഷയോടെ ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്ക് നടന്നു.
അതേ തവളച്ചേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞാൻ പണ്ട് ഒരു ആനയെ പുറത്ത് കയറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നെ കളിയാക്കിയതാണോ? ഇവിടെ നിന്ന് പൊയ്ക്കോ, ഇല്ലേ ഞാൻ കൊത്തും.
നമസ്കാരം ചിങ്ക.
എന്തു വേണം?
ഞാനൊരു സഹായം ചോദിച്ചു വന്നതാണ്.
ഓ, ഒരു സഹായവും ഇല്ല. സഹായമൊക്കെ തീർന്നു പോയി. വേഗം തിരിച്ചു പൊയ്ക്കോ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
എങ്ങനെ പറയണമെന്നത് എന്റെ ഇഷ്ടം. വേഗം പൊയ്ക്കോ, ഇല്ലെങ്കിൽ എന്റെ ചുണ്ട് കണ്ടോ.
വളരെ ദേഷ്യത്തിൽ നിന്നിരുന്ന ചിങ്കന്റെ അടുത്തേക്കായിരുന്നു സഹായവും ചോദിച്ചുകൊണ്ട് മുയലമ്മയും കുഞ്ഞനെലിയും എത്തിയത്. അതുകൊണ്ട് തന്നെ സഹായം കിട്ടിയതുമില്ല. ചിങ്കന്റെ അടുത്ത് നിന്ന് മുയലമ്മയും കുഞ്ഞനെലിയും മടങ്ങിപ്പോയി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മുയലമ്മേ?
നീ നിരാശപ്പെടേണ്ട, അല്പം കാത്തിരിക്കൂ. നമുക്കൊരു വഴി കണ്ടെത്താം. ധൃതി കാണിക്കാതെ.
ഇരുവരും വീണ്ടും പുഴയുടെ തീരത്തേക്കു തന്നെ തിരികെ വന്നു. അപ്പോഴാണ് മുയലമ്മയ്ക്ക് പരിചയമുള്ള ഇക്രു ആമ പുഴയിൽ നിന്ന് കരയിലേക്ക് കയറി വരുന്നത്.
ദേ നോക്ക് മുയലമ്മേ, ഒരാമയല്ലേ അത്?
ആ, അതെ.
അല്ല, ഇതാരാ മുയലമ്മയോ? എന്താ ഇവിടെ?
ഒന്നും പറയണ്ട ഇക്രു, ഈ എലിക്കുട്ടനെ അക്കരെ എത്തിക്കാനുള്ളൊരു വഴി ആലോചിക്കുവായിരുന്നു.
ഓഹോ, അത്രേ ഉള്ളോ? എന്റെ പുറത്ത് കയറിക്കോ എലിക്കുട്ട, ഞാൻ അക്കരെ എത്തിക്കാം.
എലിക്കുട്ടാ, അബദ്ധം കാണിക്കല്ലേ. പുഴയിൽ മുതലയുണ്ട്, അത് അപകടകാരിയാണ്.
അതെന്താ മുയലമ്മേ അങ്ങനെ പറഞ്ഞത്? എന്നെ ഒട്ടും വിശ്വാസമില്ലാത്തതുപോലെ.
അങ്ങനെയല്ല ഇക്രു, മുതല വന്നാൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മുയലമ്മ ഒന്നും പറയണ്ട, എനിക്ക് പോയേ പറ്റൂ. അച്ഛനും അമ്മയും എന്നെ കാണാതെ വിഷമിക്കുകയായിരിക്കും.
എനിക്കറിയാം എലിക്കുട്ട, നീ അല്പം കൂടി കാത്തിരിക്കൂ, നമുക്ക് മറ്റൊരു വഴി കണ്ടെത്താം.
വേണ്ട വേണ്ട മുയലമ്മേ, ഞാൻ ആമച്ചേട്ടനൊപ്പം പോകുവാ.
മുയലമ്മ വിഷമിക്കണ്ട, അപകടമൊന്നും വരാതെ ഞാൻ എലിക്കുട്ടനെ അക്കരെ എത്തിക്കാം. എന്താ പോരെ? ആമയുടെ പുറത്ത് കയറി യാത്ര തുടങ്ങിയ എലിക്കുട്ടൻ വളരെ സന്തോഷത്തിലായിരുന്നു. താൻ തൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അതിൻ്റെ സന്തോഷമാണവന്. പുഴയിൽ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കളിൽ നിറയെ തുമ്പികളും ശലഭങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. യാത്രയുടെ പകുതിയായപ്പോൾ ആമയുടെ മുന്നിലായി ഒരു മുതലയെ കണ്ട എലിക്കുട്ടൻ ശരിക്കും ഭയന്നു.
അമ്പോ മുതല!
എലിക്കുട്ടാ, നമ്മൾ ഇനി എന്തു ചെയ്യും?
വേഗം പോ, ഇല്ലെങ്കിൽ ആ മുതല നമ്മളെ തിന്നും.
ഓഹോ, എന്നെ കടന്നു പോകാനുള്ള ധൈര്യമോ?
മുതലച്ചാരെ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, വെറുതെ വിടണേ.
പിന്നെന്താ, വെറുതെ വിടാമല്ലോ. അല്ലെങ്കിൽ പിന്നെ വെറുതെ വിടാം. ഇപ്പോ നിങ്ങൾ ഇവിടെ നിൽക്ക്.
മുതലച്ചേട്ടാ, എനിക്ക് എന്റെ വീട്ടിൽ പോണം, വെറുതെ വിടണേ.
എന്റെ മുന്നിൽ വന്നവരാരും വെറുതെ പോകാറില്ല.
പാവം എലി, അതിനെ സഹായിക്കാൻ എന്താ ഒരു വഴി?
എടോ ആമച്ചാരെ, നമുക്കിവിടെ നിന്ന് കള്ളനും പോലീസും കളിച്ചാലോ? ഞാൻ പോലീസ്, നിങ്ങൾ ഓടിക്കോ. നിങ്ങളെ ഞാൻ പിടിച്ചാൽ എന്റെ വയറ്റിലാക്കും. <laughs>
ഇതേ സമയം പുഴക്കരയിലേക്ക് പോയ തുമ്പി മുയലമ്മയെ കണ്ടുമുട്ടുകയും പുഴക്കരയിൽ നടന്ന സംഭവങ്ങൾ പറയുകയും ചെയ്തു. മുയലമ്മയും തുമ്പിയും കൂടി ചിങ്കൻ കൊക്കിന്റെ അടുത്തേക്ക് വീണ്ടും പോകാൻ തീരുമാനിച്ചു.
ആ ചിങ്കൻ വരുമോ തുമ്പിപ്പെണ്ണെ?
വരും, അതിനുള്ള വിദ്യ എനിക്കറിയാം. മുയലമ്മ, ചിങ്കൻ എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി.
ദാ ആ കുളക്കരയിലുണ്ടാകും ചിങ്കൻ കൊക്ക്.
ഹായ് ചിങ്കൻ ചേട്ടാ.
ആരാ? എന്ത് വേണം? സഹായമാണേൽ തീർന്നുപോയി. പോയിട്ടേ അടുത്ത ദിവസം വാ.
ഏയ് അല്ല ചേട്ടാ, സഹായമല്ല.
പിന്നെന്താണ്?
അതോ പുഴയിലെ ഒരു മുതല പറയുവാ, മുതലയുടെ മുന്നിൽ നിന്നും ആർക്കും ഒന്നും എടുത്തോണ്ട് പോവാൻ പറ്റില്ലെന്ന്.
ഓഹോ, അവൻ അങ്ങനെ പറഞ്ഞോ? അത്ര അഹങ്കാരമോ?
ഓഹോ, ഇതായിരുന്നോ തുമ്പിപ്പെണ്ണിന്റെ ബുദ്ധി? അതേ ചിങ്ക, മുതല ചിങ്കനെ വെല്ലുവിളിച്ചു. ഞാൻ പറഞ്ഞു ചിങ്കൻ ആളൊരു കേമനാണെന്ന്, ആനയെപ്പോലും പുറത്തു കയറ്റിക്കൊണ്ടുപോയ ധീരനാണെന്ന്.
മുയലമ്മ പറഞ്ഞതൊക്കെ ശരിയാ, ഞാനൊരു സംഭവമാണ്.
അതെ ചേട്ടാ, ഞങ്ങൾ മുതലയുടെ വെല്ലുവിളി ഏറ്റെടുത്തു. ഒരു എലിയെ ആമയുടെ പുറത്ത് കയറ്റി ഞങ്ങൾ മുതലയുടെ അടുത്തായി നിർത്തി.
നിങ്ങൾ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
ഓ, വലുതായിട്ടൊന്നുമില്ല. ചിങ്കൻ ആ എലിയെ എടുത്തുകൊണ്ട് അക്കരെ നിർത്തിയിട്ട് തിരികെ വരണം.
ഓ, അത്രേ ഉള്ളൂ. ഇത് നിസ്സാരം, ഇപ്പൊ തന്നെ ചെയ്യാം. വാ, പോകാം.
ചിങ്കനുമായി മുയലും തുമ്പിയും പുഴക്കരയിലേക്ക് നീങ്ങി. അതേസമയം പുഴയിൽ,
എടോ ആമച്ചാരെ, താൻ ഇങ്ങനെ ചെടിയുടെ ചുറ്റും നടന്നാല് എനിക്ക് തല കറങ്ങും.
എന്നാ ഞങ്ങളെ വെറുതെ വിട്.
അല്ലേ കുഴപ്പമില്ല, നിങ്ങൾ ചെടിയുടെ ചുറ്റും കറങ്ങിക്കോ.
ഷോ, മുയലമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. ഞാൻ വെറുതെ ധൃതി കാണിച്ചു.
ശരിയാ, ഞാനൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടി.
മുയലമ്മ പറഞ്ഞത് കേട്ടിരുന്നേ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ഈ ചിങ്കനെയാണോ വെറുമൊരു മുതല വെല്ലുവിളിക്കുന്നത്?
പാവം എലിക്കുട്ടൻ അങ്ങനെ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി. എലിക്കുട്ടന്റെ അച്ഛനും അമ്മയും അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എടുത്തു ചാടി അപകടത്തെ വിളിച്ചു വരുത്തിയതിൽ ആമ വല്ലാതെ വിഷമിച്ചു. തുമ്പിയുടെ ബുദ്ധിപരമായ നീക്കത്തെ മുയലമ്മ വാനോളം പുകഴ്ത്തി. മുതലയെ തോൽപ്പിച്ച സന്തോഷത്തിൽ അങ്ങനെ നമ്മുടെ ചിങ്കൻ കൊക്ക് വനത്തിലെ താരമായി മാറുകയും ചെയ്തു.
ഹോ, എന്തൊരു ചൂട്! ഇങ്ങനെ വെയില് തെളിഞ്ഞാ കാട്ടുമരങ്ങൾ മാത്രമല്ല കാട്ടുമൃഗങ്ങളും ഉണങ്ങിച്ചാവും. വിശപ്പ് കൊണ്ട് കൊടല് കരിയുന്നതിനിടയിലാ വെയില് കൊണ്ടുള്ള ഈ കരിയല്. ഹോ,
ഒരു കാട്ടാനയുടെ ശക്തി ഉണ്ടായിരുന്നേൽ ഈ മരം പറിച്ചൊരു കുടയായി ചൂടാമായിരുന്നു.
അതെന്താണ് ആ പോകുന്നത്? പറക്കും തളികയോ? ഏയ് അല്ല, പറക്കും തളിക ആകാശത്തിലൂടെയല്ലേ പോകുന്നത്. ആ, നോക്കട്ടെ.
മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല,
ഓഹോ, അപ്പൊ മാനല്ല.
മഷിക്കറുപ്പാൽ മിഴിയെഴുതും മീനല്ല.
ഓ, അപ്പൊ മീനുമല്ല. പിന്നെ ആരാണ്? അതറിഞ്ഞിട്ട് തന്നെ കാര്യം. ആരാടാ അത്? ഇത് മുയലച്ചനായിരുന്നോ?
എന്താ കുറുക്കച്ചാ?
ഏയ് ഒന്നുമില്ല, പുറകീന്ന് കണ്ടപ്പോ എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല. ഇതെന്താണ് തലയിൽ?
ഇതോ, ഇതാണ് തൊപ്പിക്കുട. ഈ കാട്ടിൽ വന്ന ഏതോ ടൂറിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് കളഞ്ഞുപോയതാണെന്ന് തോന്നുന്നു. ഇത് തലയിലിങ്ങനെ വെച്ചാൽ വെയില് കൊള്ളാതെ സുഖായിട്ട് നടക്കാം.
കൊള്ളാം, ഇത് കിടു.
കിടുവല്ല, കുട കുട.
ഈ കുട കിടുവാന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഇത് എനിക്കും ഒന്ന് തരാമോ മൊയലച്ചാ?
ഇത് തന്നാ പിന്നെ ഞാൻ വെയില് കൊള്ളില്ലേ?
മൊയലച്ചാ, 2-3 ദിവസമായി എന്തോ ഒരു ക്ഷീണം പോലെ. എത്രയും വേഗം കാട്ടുവൈദ്യനെ പോയി ഒന്ന് കാണണം. ഇനിയും ഞാൻ വെയില് കൊണ്ടാ ഞാൻ ക്ഷീണിച്ച് ചത്തുപോകും. അതുകൊണ്ട് ദയവായി മൊയലച്ചൻ ഈ കുട തന്ന് എന്നെ ഒന്ന് സഹായിക്കണം. വൈദ്യനെ കണ്ടുവന്ന ഈ കുട ഞാൻ മൊയലച്ചന്റെ മാളത്തിലെത്തിച്ചേക്കാം.
ഒരാശുപത്രി കേസായതുകൊണ്ട് മാത്രം ഞാൻ തരാം. പക്ഷേ ഇന്ന് തന്നെ തിരിച്ചു തന്നേക്കണം.
തന്നേക്കാമെന്നേ. ഈ കുറുക്കച്ചൻ വാക്ക് പറഞ്ഞ വാക്കാ.
എന്നാ കുട പിടിച്ചോ.
ആഹാ, കിരീടം വെച്ചതുപോലുണ്ട്.
എന്നാ പിന്നെ ഒരു പാട്ടൊക്കെ പാടി അങ്ങ് പൊക്കോ കുറുക്കച്ചാ.
അതെ അതെ, പാട്ട്. ഏത് പാടും? ഓ, കിട്ടിപ്പോയി. മഴ മഴ കുട കുട, മഴ വന്നാ തൊപ്പിക്കുട തൊപ്പിക്കുട, മഴ വന്നാ തൊപ്പിക്കുട, മഴ മഴ കുട കുട, മഴ വന്നാൽ തൊപ്പിക്കുട.
ഈ പാട്ട് ഇങ്ങനെ പാടാല്ലേ?
അന്ന് തന്നെ തിരിച്ചു തരാമെന്ന് പറഞ്ഞല്ലേ കുറുക്കൻ കുടയും കൊണ്ടുപോയത്?
അതെ അതെ.
എന്നിട്ടിപ്പോ ആഴ്ച ഒന്നായല്ലോ, കുട എവിടെ?
ആ കുറുക്കൻ എവിടെയെന്നറിഞ്ഞാലല്ലേ കുട എവിടെയെന്നറിയാൻ പറ്റൂ.
ഓ, നിങ്ങളിങ്ങനെ തറുതലയും പറഞ്ഞോണ്ടിരിക്കാതെ ആ കുറുക്കന്റെ വീട്ടിൽ ചെന്ന് വേഗം കുട വാങ്ങിച്ചോണ്ട് വാ.
ആ ശരി.
അയ്യോ, ആ ചിന്നമ്മയിലാണല്ലോ വരുന്നത്. അവന്റെ കൊട ചോദിക്കാനായിരിക്കും. ആ, എന്തെങ്കിലും പറഞ്ഞ് അവനെ പറ്റിക്കണം, ഇല്ലെങ്കിൽ കുട തിരികെ കൊടുക്കേണ്ടി വരും. ആ, ഇത് തന്നെ സൂത്രം. വാടാ മഞ്ഞള് ചുക്കുകടുക്ക സോഡാ നീരിലരച്ചു കുടിക്ക. വാടാ മഞ്ഞളും ചുക്കും കടുക്കയും ഒപ്പിച്ചു ഈ സോഡാ നീര്. ഓ, എന്താണാവോ?
കുറുക്കച്ചാ,
ആരാ? എന്താ? ഓ, ആ ചിന്നമ്മയിലല്ലേ? എന്താണാവോ?
എന്താണെന്ന് മനസ്സിലായില്ലേ? അന്ന് തന്നെ തന്നേക്കാമെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുപോയ എൻ്റെ തൊപ്പിക്കുട എവിടെ? എനിക്കത് വേണം.
ഓ ഓ, അത് മൊയലച്ചാ, ഞാനന്ന് വൈദ്യനെ കണ്ട് മരുന്നും വാങ്ങി വരികയായിരുന്നു. ആ പാറക്കെട്ടിനടുത്തുള്ള അമ്മച്ചിപ്പുളിമരത്തിനടുത്ത് എത്തിയപ്പോ പെട്ടെന്നൊരു ശബ്ദം. ഓ, ഈ കാലങ്കോഴി കൂവുന്നത് പോലെ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ അമ്മച്ചിപ്പുളിമരപ്പൊത്തിൽ നിന്ന് വലിയൊരു പുക.
അതെന്താ, പുളിമരത്തിനാരെങ്കിലും തീയിട്ടോ?
ഏയ്, തീയൊന്നുമല്ല, പുക മാത്രം. ആ പുകയുടെ ഉള്ളിൽ ഒരു ഭൂതം.
ഭൂതമോ?
ഭൂതം, ഭയപ്പെടുത്തുന്ന ഭീകര ഭൂതം.
അയ്യോ!
പേടിച്ച് വിറച്ച് നിന്ന എന്നോട് ആ ഭൂത, എനിക്ക് തെറ്റിയാൽ അല്ല, ആ ഭൂതം പറഞ്ഞു, ജീവൻ വേണേൽ ആ തൊപ്പിക്കുടയും തന്നിട്ട് ഓടിക്കോളാൻ.
എന്നിട്ട് കുറുക്കച്ച ഓടിയോ?
ഏയ്, ഞാൻ പറഞ്ഞു എന്റെ ജീവൻ പോയാലും ഈ തൊപ്പിക്കുട തരില്ലെന്ന്.
അപ്പം ഭൂതം എന്തു പറഞ്ഞു?
ഇതെന്റെ ചങ്ങായി മൊയലച്ചന്റെ തൊപ്പിക്കുടയാണ്, ഇത് തരില്ലെന്ന് ഞാൻ വീണ്ടും പറഞ്ഞു. അപ്പം ഭൂതം പറഞ്ഞു, കുട തന്നില്ലെങ്കിൽ നിന്നെ തിന്നുമെന്ന്, നിനക്ക് ജീവൻ വേണോ അതോ കുട വേണോന്ന്. ഞാൻ കുടയും കൊടുത്തിട്ട് ജീവനും കൊണ്ട് ഓടി. ഇവിടെ എത്തിയതേ ഞാൻ ബോധം കെട്ടുപോയി. ബോധം തെളിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര പനി. ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞ് ഇതുവരെ പനി മാറിയിട്ടില്ല. കാര്യം മുയലച്ചനെ ഒന്ന് വന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പനിയും കൊണ്ട് ഞാൻ അവിടേക്ക് വന്ന പനി മുയലച്ചനും പകരില്ലേ?
ഈശ്വര, എന്റെ തൊപ്പിക്കുട.
എന്നോട് ക്ഷമിക്കും മുയലച്ച, ഒന്നും മനഃപൂർവമല്ലല്ലോ.
ഇനി ഞാൻ വീട്ടിലോട്ട് ചെല്ലുമ്പോ എന്റെ ഭാര്യയോട് ഞാൻ എന്തു പറയും?
ഞാനൊരു ഐഡിയ പറഞ്ഞു തരട്ടെ?
വേണ്ട വേണ്ട, പറഞ്ഞിടത്തോളം എല്ലാം മതിയായി.
ആ തൊപ്പിക്കുട കുറുക്കന് കൊടുക്കണ്ടായിരുന്നു. ഷോ.
കുഞ്ഞേ, എന്താണ് നിന്റെ മുഖത്തൊരു സങ്കടം? നിന്നെ ആരോ കബളിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. ആരാണത്?
എന്റെ പൊന്ന് കരടിയാശാനെ, എനിക്കൊരു തൊപ്പിക്കുട ഉണ്ടായിരുന്നു. ആ തൊപ്പിക്കുട തിരികെ തന്നോളാമെന്ന് പറഞ്ഞ് ആ കുറുക്കച്ച വാങ്ങിയതാണ്. ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു, ഇതുവരെ തൊപ്പിക്കുടയും തന്നിട്ടില്ല. ചോദിച്ചപ്പോ ആ കുറുക്കൻ പറയുക, അമ്മച്ചി പുളിമരത്തിലെ ആ ഭൂതം തൊപ്പിക്കുട തട്ടിയെടുത്തെന്ന്.
അമ്മച്ചിപ്പുളിമരത്തിലെ ഭൂതമോ? ഈ വനത്തിലെ സകല ഭൂതങ്ങളെയും ഒരു മന്ത്രവാദിയായ എനിക്കറിയാം. കുറുക്കം പറഞ്ഞതുപോലെ ഒരു ഭൂതവും അമ്മച്ചിപ്പുളിമരത്തിലില്ല. അവൻ നിന്നെ കബളിപ്പിച്ചിരിക്കുന്നു.
അവൻ പറയുന്നത് നുണയാണെന്ന് എനിക്കും തോന്നിയിരുന്നു.
ദേ, അതെന്താണ്?
അതവനാ എന്റെ തൊപ്പിക്കുട തട്ടിയെടുത്ത കള്ളക്കുറുക്കൻ. ആ തൊപ്പിക്കുടയും തലയിൽ വെച്ച് പമ്മി പമ്മി പോണ കണ്ട.
മുയലച്ച, നീ ചെന്ന് അവനോട് ചോദിക്ക്. അവൻ നിനക്ക് തൊപ്പിക്കുട തരും. ഇല്ലെങ്കിൽ ഞാനത് വാങ്ങിച്ചു തരാം. മുയലച്ചൻ ചെല്ല്.
വേണ്ടി വന്ന തൃശൂർ പൂരത്തിന് ഉപയോഗിക്കണ മുത്തുക്കുട വരെ ഞാൻ അടിച്ചു മാറ്റും. പിന്നെയാ അവന്റെ ഒരു തൊപ്പിക്കുട.
എടാ കള്ളക്കുറുക്ക, എന്റെ തൊപ്പിക്കുട ഇങ്ങ് താടാ.
നീ വീണ്ടും വന്നോ? എടാ മൊയലച്ചാ, ഈ കുറുക്കച്ചനെ നിനക്ക് ശരിക്കും അറിയില്ല.
അറിയാം, ശരിക്കും അറിയാം.
എങ്കി പറ, ആരാ?
വടിവെക്കണടത്ത് കുട വയ്ക്കാത്ത ചതിയൻ.
<laughs> എടാ മൊയലച്ച, ഞാനാണ് വനഭൂതം. എന്നോട് കളിക്കാൻ വന്നാൽ ഞാൻ നിന്നെ ഓന്താക്കി മാറ്റും. ജീവൻ വേണേ ഓടിക്കോ,
എന്റെ തൊപ്പിക്കുട തരാതെ ഞാൻ പോകില്ല. താടാ, എന്റെ തൊപ്പിക്കുട താടാ.
മിണ്ടിപ്പോകരുത്. എന്റെ മാന്ത്രിക ശക്തി കൊണ്ട് ഞാൻ നിന്നെ പറപ്പിക്കാൻ പോവുകയാണ്. Home cream, home cream, cream, home cream.
ആഹാ, എന്റെ തൊപ്പിക്കുട കിട്ടി. ഡിങ്ക് ഡിങ്കാ ഏ.
അയ്യോ, നിന്നെ പറപ്പിക്കാൻ നോക്കിയിട്ട് ഞാനാണല്ലോ പറക്കണത്. ഇതെന്തോന്ന് മറിമായം.
ആ, എടാ കള്ള കുറുക്ക, ചുട്ട കോഴിയെ പറപ്പിക്കുന്ന എനിക്ക് ചുടാത്ത കുറുക്കനെ പറപ്പിക്കാനും അറിയാം. അതിന് മന്ത്രവാദമൊന്നും വേണ്ടടാ.
അയ്യോ.